നമ്മുടെ കൂടെ നടന്ന പ്രിയ സുഹൃത്തിനെ നമ്മൾ അല്പദൂരം അല്പസമയം കഴിഞ്ഞിട്ട് അതിൻ്റെ ഓണർക്ക് തന്നെ കൈമാറുവാണ്. എന്തായാലും thank you. അങ്ങനെ പടമെടുത്ത് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ തലയും കൊത്തി താഴെ വീഴും. ഏത് രാജാവാണെങ്കിലും ഞാൻ അദ്ദേഹത്തിൻ്റെ മുന്നിൽ കുറച്ചു നേരം ഇരിക്കാൻ പോവാണ്. യെസ്, ഹലോ, കേരളത്തിൽ നിന്ന് ഞങ്ങൾ വന്ന എഴുതിയേക്കുന്നൊന്നും വായിച്ചിട്ട് ഞങ്ങൾക്ക് മനസ്സിലാവുന്നില്ല. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മളുടെ Rajasthan ട്രിപ്പിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അനീഷ് പ്രാ വിടുന്നുണ്ട്. നമ്മളിപ്പോൾ റൂമിലാണ് കേട്ടോ, പറയാൻ മറന്നുപോയി. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം നമ്മൾ തനോട്ട് മാതാ ടെമ്പിളിന്റെ വീഡിയോ ആണ് ലാസ്റ്റ് അപ്ലോഡ് ചെയ്തത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ അവിടെ നിന്ന് ജയ്‌സാൽമേർ വന്നു. അപ്പോൾ ഞങ്ങൾക്ക് പറ്റിയൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഡെസേർട്ടിലാണ് അതിന് മുമ്പ്, അതായത് ലോങ്ങേവാലയുടെ വീഡിയോയ്ക്കൊക്കെ മുമ്പ് നമ്മൾ khurivillage ഇലെ കുറേ കാഴ്ചകളാണ് കണ്ടത്. അപ്പം ഡെസേർട്ടിലായിരുന്നു ഞങ്ങൾ കിടന്നത്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾക്ക് മൊബൈലിൽ ചാർജ് ചെയ്യാനും പവർ ബാങ്കിലൊക്കെ ചാർജ് തീർന്നു പോയി. അങ്ങനെ കുറേ പ്രശ്നമായി പോയി. തണുപ്പ് അതിഭയങ്കരമായ തണുപ്പായിരുന്നു. അപ്പോൾ ഞങ്ങൾ കണ്ട റൂട്ട് കണ്ടവർക്കറിയാം ഏകദേശം ഏതാണ്ടൊരു വിജനമായ വഴികൾ തന്നെയാണ്. റോഡ് നല്ല റോഡാണ്, പക്ഷേ ആൾക്കാരാരുമില്ല. പിന്നെ ഞങ്ങൾക്ക് പെട്രോൾ തീർന്ന് പോകുമെന്നൊരു പേടിയുണ്ടായിരുന്നു. അങ്ങനെ വെച്ചാൽ ടെൻഷൻ അടിച്ചാണ് വന്നത്. കാരണം പിന്നുള്ള പെട്രോൾ പമ്പ് രാംഗഡ് എന്ന് പറഞ്ഞൊരു സ്ഥലത്താണ്. അപ്പോൾ അവിടെ വന്നു കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് ഇച്ചിരി സമാധാനമായത്. അങ്ങനെ കുറച്ച് ടെൻഷനൊക്കെ ആയിപ്പോയി. ഇപ്പം നൈറ്റ് വന്ന് കയറിയത് ഞങ്ങൾ വളരെ താമസിച്ചാണ്. അപ്പോൾ ഞങ്ങൾക്ക് റൂമൊന്നും കിട്ടിയില്ലായിരുന്നു. റൂം ചോദിച്ചതൊക്കെ ഭയങ്കര റേറ്റായിരുന്നു. പിന്നെ കിട്ടിയത് ആകെ ഒരു ഒരു റൂം മേടിച്ച് മറ്റു വഴി ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾക്ക് തണുപ്പും കാര്യങ്ങളും ക്ഷീണം ഒക്കെ പുള്ളി യാത്രയായിട്ട് സഹിക്കാൻ വയ്യാത്തതുകൊണ്ട് റൂം എടുത്താണ്. ഇതിൻ്റെ ഒരു കാഴ്ച കാണിച്ചു തരാം. റൂം ആയിരം രൂപയ്ക്ക് എടുത്ത റൂമാണ്. ഇതിൻ്റെ താകെ കൊള്ളാവുന്നത് ഈ ഒരു ബെഡ് മാത്രമേ ഉള്ളൂ. ഞങ്ങളെ വലിച്ചു വാരിയിട്ടേക്ക് കേട്ടോ, എല്ലാം ഞങ്ങൾ പാക്ക് ചെയ്യാൻ പോകുന്നതേ ഉള്ളൂ. ഇവിടെ നിന്ന് ഇറങ്ങണം. പിന്നെ ഏറ്റവും നല്ല ഒരു ശോകമായ പരിപാടി ഇതേ ഇതിന് ബാത്റൂമിൻ്റെ കാര്യമാണ്. ഇത് നല്ല ക്ലീനൊന്നുമല്ല. പിന്നെ അതേ ഇതിന് എന്താണ് ലോക്ക കാര്യങ്ങളൊന്നുമില്ല. പിന്നെ അതുപോലെ റൂമിനാണെങ്കിലും അവർ കീ ഒന്നും പ്രൊവൈഡ് ചെയ്തിട്ടില്ല. അപ്പോൾ ആകെ തന്നേക്കുന്നത് ഈ രണ്ട് കുപ്പി വെള്ളം മാത്രമാണ്. ഉണ്ടോ, ലോക്ക കാര്യങ്ങളൊന്നും അവർ തന്നിട്ടില്ല. അപ്പോൾ ഞങ്ങൾക്ക് പറ്റിയ ചെറിയൊരു അബദ്ധം എന്ന് പറയാം. അബദ്ധം എന്ന് പറയാൻ പറ്റത്തില്ല. ഞങ്ങൾ ഈ പറഞ്ഞ രാത്രി അത്രയും സമയമായതുകൊണ്ട് ഞങ്ങൾക്ക് വേറെ ഓപ്ഷൻ ഇല്ല. ഈ തണുപ്പത്ത് ഞങ്ങൾക്ക് നിൽക്കുന്നതിനൊരു പരിധി ഉള്ളത് കൊണ്ട് മാത്രം ഞങ്ങളിത് എടുത്താണ്. എന്തായാലും കുഴപ്പമില്ല. പത്ത് അറുന്നൂറ് അഞ്ഞൂറും രൂപയ്ക്കൊക്കെ ഇതിനേക്കാൾ നല്ല റൂമുകളൊക്കെ കിട്ടും. നമ്മുടെ അവസ്ഥ അവർ മുതലാക്കി, അവർക്ക് ജീവിക്കാനുള്ള ഉപരിമാർഗമാണ്. എന്നാലും നമ്മളിനി അടുത്ത നമ്മളിനി ചെയ്യാൻ പോകുന്നത് നമുക്ക് ഫോർട്ട്, നമുക്കിനി ബഡാബാഗ് പോകണം. ബഡാബാഗ് ഇവിടെ പോയി കാണണം. അപ്പോൾ നമ്മളിനി രാവിലെ ആ കാഴ്ചയിലേക്കാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ ജയ്സാൽമീറിൽ നിന്ന് നമ്മൾ ഇന്ന് രാത്രി നമ്മൾ നേരെ ദേശ്നോക്കിലേക്ക് പോകും. അവിടെ പിന്നെ ജയ്പൂർ പോകുന്ന റൂട്ടാണ്. പോയി കഴിഞ്ഞിട്ട് അവിടെ രണ്ട് മൂന്ന് കാഴ്ചകളൊക്കെ പറയണം. അപ്പോൾ നമുക്ക് ബഡാബാഗിലെ കാഴ്ചകൾ നമുക്ക് കാണാം. അപ്പോൾ ഈ ഹോട്ടലിൻ്റെ പേര് ഞാൻ പറഞ്ഞില്ല. ദേ നമ്മുടെ റെയിൽവേ സ്റ്റേഷൻ അടുത്ത് തന്നെയാണ് രാജ് ഹോട്ടൽ അല്ലേ? രാജ് ഹോട്ടൽ. നിങ്ങൾ എൻ്റെ പൊന്നെ ദൈവത്തെ ഓർത്ത് കയറല്ലേ, ഞങ്ങളെ പറ്റിപ്പോയി. അയ്യോ ഹാ ഹാ നല്ല ചൂട്, വെയിലുണ്ട്, സുഖമാണ്.
അതാണ് ചൂട്.
അപ്പോൾ ഞങ്ങൾ റൂമിൽ നിന്ന് ഇറങ്ങി. നമ്മളപ്പോൾ ഈ വഴിയാണ് ഇന്നലെ തിരിച്ച് ജയ്സാൽമീറിലേക്ക് പോയത് രാത്രിയിൽ. അപ്പോൾ നൈറ്റായി പോയിട്ട് നമുക്ക് കാണാൻ പറ്റിയില്ല. അപ്പോൾ നമ്മുടെ റൂമിൽ നിന്ന് ഇറങ്ങിയിട്ട് ഇപ്പം ബഡാബാഗിലേക്ക് പോവാണ്. അപ്പം ബഡാബാഗിലെ കാഴ്ചകൾ നമ്മളവിടെ ചെന്നിട്ട് കാണിച്ചു തരാം. അത് കുറേ ശവകുടീരങ്ങളാണ്. ശവകുടീരങ്ങൾ എന്ന് പറഞ്ഞാൽ അവ ശവം അവിടെയല്ല, അവരുടെ ഓർമ്മയ്ക്ക് വേണ്ടിയിട്ട് നിർമ്മിച്ച കുടീരങ്ങളാണ്. അപ്പം അതിവിടെ കാണേണ്ട ഒരു കാഴ്ചയാണ്. അപ്പം അതുകൊണ്ട് കൊടുത്തിട്ട് നമുക്ക് ബൈക്ക് നമ്മുടെ ഇന്ന് രാവിലെ തിരിച്ചു കൊടുക്കേണ്ട സമയമായിട്ടുണ്ട്. അപ്പോൾ അതുകൂടെ കണ്ടിട്ട് വന്നിട്ട് ബൈക്ക് കൊടുത്തിട്ട് നമുക്ക് ജയ്സാൽമീർ നഗരത്തിലെ കുറച്ച് കാഴ്ചകൾ കാണാം അല്ലേ?
നഗരത്തിലെ കുറച്ച് കാഴ്ചകളാണ്. പിന്നെ
അപ്പോൾ പിന്നെ ഒരു കാര്യം, നമ്മുടെ റോഡ് ഭയങ്കര അല്ലേ? റോഡിൻ്റെ ഒരു ഇപ്പം നമ്മളിപ്പോൾ നിൽക്കുന്നത് N H sixty sixty എയ്റ്റിലാണ് കേട്ടോ.
sixty eight എൻ എച്ച് അറുപത്തി എട്ടിലാണ് നമ്മൾ നിൽക്കുന്നത്.
ഇത് കണ്ടില്ലേ,
അത്
കിടക്കുക റോഡങ്ങ്, അതൊരു കാറ്റാടിപ്പാടങ്ങളൊക്കെ ആയിട്ടൊരു പ്രത്യേക ഒരു ഫീലാണ്,
എന്ന് വെച്ചാൽ ഇത് എൻ എച്ച് എന്ന് പറഞ്ഞാൽ പോലും വണ്ടികളുടെ എണ്ണം കുറവാണ്. ഇതൊരു എൻ എച്ച് ആണെന്ന് തോന്നി നമുക്ക് തോന്നത്തില്ല ഒരിക്കലും.
കുറവാണ്. അതെ അതെ.
അതിന് വാഹനങ്ങൾ വളരെ കുറവാണ്.
അപ്പോൾ കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട് നമ്മുടെ സാരഥി ഈ C B one twenty five ആയിരുന്നു. ഒന്നുമില്ലല്ലേ, ഞങ്ങളെ ഇതുവരെ കൊണ്ടെത്തിച്ചു.
കൊണ്ടുവന്നു.
എന്തായാലും നമ്മൾ ഈ വണ്ടിയോടൊക്കെ പറഞ്ഞാൽ നമുക്ക് പണ്ട് തൊട്ടേ ഒരു അറ്റാച്ച്മെൻ്റ് ഉള്ളു. അപ്പോൾ ഞാൻ ഓടിക്കുന്ന ബൈക്കാണെങ്കിൽ ഞാൻ അധികം ആർക്കും കൊടുക്കാറുമില്ല. നമുക്ക് അതിനോടൊക്കെ ഒരു അറ്റാച്ച്മെൻ്റ് ഉണ്ട്. എന്ന് പറഞ്ഞാൽ നമ്മൾ രണ്ട് ദിവസമായിട്ട് നമ്മളെ കൊണ്ട് Rajasthan ഇലെ കാഴ്ചകളൊക്കെ കാണിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ കൂടെ നടന്ന പ്രിയ സുഹൃത്തിനെ നമ്മൾ അല്പദൂരം അല്പസമയം കഴിഞ്ഞിട്ട് അതിൻ്റെ ഓണർക്ക് തന്നെ കൈമാറുവാണ്. എന്തായാലും thank you. അപ്പം നമുക്കിനി ബഡാബാഗിലേക്ക് പോകണം. ദേ ഗൂഗിൾ മാപ്പ് ഓണാക്കിയിട്ടുണ്ട്. ഹെഡ്സെറ്റ് എടുത്ത് ചെവി വെക്കുവാണ്. ഇനിയും ചേച്ചി പറയുന്ന കേട്ട് പതുക്കെ നമ്മളങ്ങ് പോവും.
നമ്മൾ ബഡാബാഗ് എത്തിയിരിക്കുകയാണ്. നമ്മൾ വന്ന വഴി ഇതേ അതിലെയാണ്, അതിലേ വന്ന് ഇവിടെ കുറേ ഗൈഡുമാരൊക്കെ നിൽപ്പുണ്ട്. അവരൊക്കെ നൂറ് രൂപ കൊടുത്താൽ മതി കാര്യങ്ങൾ പറഞ്ഞു തരാമെന്നൊക്കെ പറഞ്ഞു. പക്ഷേ ഓൾറെഡി നമ്മൾ കുറച്ച് കാര്യങ്ങൾ നെറ്റിൽ നിന്ന് നോക്കി വെച്ചിട്ടുണ്ടല്ലേ. അപ്പോൾ ഇവിടെ ടിക്കറ്റ് എൻട്രി ഒരാൾക്ക് നൂറ്റി അൻപത് രൂപയാണ്. ഇവിടെ എല്ലാ ആൾക്കാരെ സംസ്കരിച്ചേക്കുന്നത് അതിന് അവരുടെ ഓർമ്മയ്ക്ക് വേണ്ടിയിട്ടാണെന്ന് തോന്നുന്നു അല്ലേ?
ഓർമ്മയ്ക്ക് വേണ്ടിയിട്ടാണ്.
ഓർമ്മയ്ക്ക് വേണ്ടിയിട്ടാണെന്ന് തോന്നുന്നു. ഇത് പലവയും പണി പൂർത്തിയാക്കാത്ത പലവയും ഇവിടെ ഉണ്ട്. ഉണ്ടോ, ചിലതൊക്കെ ഇങ്ങനെ ഇടിഞ്ഞു പൊളിഞ്ഞ് കിടപ്പുണ്ട്. മുകളിലോട്ട് നോക്കട്ടെ, ഞങ്ങൾ മുകളിലോട്ടിപ്പം കയറി നോക്കുവാണ്. ഇതാണ് ബഡാബാഗിലുള്ള ഛത്രീസുകൾ. അപ്പോൾ നിങ്ങൾ Jaisalmer വരുവാണെങ്കിൽ Jaisalmer ടൗണിൽ നിന്നൊരു ആറ് ആറ് കിലോമീറ്റർ ആണല്ലേ, ആറ് ഏഴ് കിലോമീറ്റർ ആണ്, അത്രേ ഉള്ളൂ അല്ലേ. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ ഒരു ചരിത്രം എന്ന് പറയുന്നത് ഈ ജയ്സാൽമീറിലെ മഹാരാജാക്കന്മാർ അവരുടെ ഒരു ശവകുടീരങ്ങളുടെ ഒരു കൂട്ടമാണ് ഈ കാണുന്ന ഈ നമ്മുടെ ബഡാബാഗ് എന്ന് പറയുന്ന ഛത്രീസ് എന്ന് പറയുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് അവർ ഇങ്ങനെയുള്ള സാധനങ്ങൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. അപ്പം ഇതൊരു ചെറിയൊരു കുന്ന് പോലൊരു സ്ഥലത്തിൻ്റെ മുകളിലാണ് അല്ലേ?
ഇതൊരു കുന്നാണ്.
ആ നോക്കിക്കഴിഞ്ഞാൽ അറിയാം, ചെറിയൊരു കുന്ന് പോലൊരു സ്ഥലത്തിൻ്റെ മുകളിലാണ് ഈ ഒരു ഛത്രീസ് ഉള്ളത്. ഇതിൻ്റെ അകത്ത് തന്നെ ഈ പറയുന്ന ഈ മരിച്ച പോയ രാജാക്കന്മാരെ കുറിച്ചുള്ള ഡീറ്റെയിൽസുകൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇവർ
രാ- രാജകുടുംബത്തിലുള്ള ആൾക്കാരെ കുറിച്ചെന്നാ പറഞ്ഞത്.
ആ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇവർ കൊത്തിയെടുത്തിട്ടുണ്ട്.
രാജകുടുംബത്തിലുള്ള
ഇതൊരു അന്നത്തെ ജയ്സിംഗ് രണ്ടാമൻ്റെ മരണശേഷം അദ്ദേഹത്തിൻ്റെ മകൻ ലുങ്കറൻ അല്ലേ, ആ ലുങ്കറൻ, ആ അങ്ങനെ ഒരു പുള്ളിയാണ്, അദ്ദേഹമാണ് ഈ സ്മാരകം ആദ്യമായിട്ട് ഇവർ ഇവിടെ ഉണ്ടാക്കിയത്.
ലുങ്കറൻ, അതും ആയിരത്തി അഞ്ഞൂറ്റി മുപ്പതുകളിലാണെന്ന് ആലോചിക്കണം.
ആ കാണാൻ തോന്നുന്നു ആ സംഭവം കാണാണ്ടാണ്.
ആ സമയത്താണ് ഇത് നിർമ്മിച്ചതെന്നാ പറയുന്നത്.
ആ ആ അപ്പോൾ നമ്മൾ കണ്ട, നമ്മൾ മുമ്പേ കാണിച്ച സംഭവം ആ മഹാരാജ ആ ഫ്ലൈറ്റ് പോകുന്നുണ്ട് കേട്ടോ, അതിൻ്റെയാണ് ഈ ശബ്ദം. മഹാറാണ റാവൽ സിംഗ് രണ്ടാമൻ്റെയാണ് ഏറ്റവും അവസാനമായിട്ട് ഇവിടെ പണിത ഒരു chha-tri. അതിൻ്റെ പലതിൻ്റെയും നമ്മൾ പൂർത്തിയായിട്ടില്ല. അപ്പോൾ ഇതെന്തായാലും ഇവിടെയുള്ള കുറച്ച് കാഴ്ചകളൊക്കെ നമുക്കൊന്ന് കാണാം. ഇവിടെ ഈ കാണുന്ന ഈ ഛത്രിയാണ് മഹാ റാവൽ ജവഹർ സിംഗിൻ്റെയാണ്. അപ്പം ഇവിടെ ഉള്ള ഛത്രികൾ ഒത്തിരി പഴക്കമുണ്ട്. അതിൽ ഏറ്റവും അവസാനം നിർമ്മിച്ച chha-tri ഇതാണ്. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് കുറേ നിർമ്മിതികളൊക്കെ ഇവിടെ ഉണ്ട്, പക്ഷെ അതിനൊന്നും നിർമ്മാണങ്ങൾ പൂർത്തിയായിട്ടില്ല. നമ്മളിപ്പോൾ മോർണിംഗ് ആണ് കേട്ടോ. മോർണിംഗ് ഒക്കെ ഇങ്ങനൊരു വ്യൂ ആണ്, അടിപൊളി ഒരു വ്യൂ ആണ്. ഇവിടെ നിന്ന് നമുക്കൊരു ത്രീ സിക്സ്റ്റി വ്യൂ നമുക്ക് ഇവിടെ നിന്ന് കിട്ടും. ആ ഹാ ഹാ എന്നാലും ആ ഭാഗത്തൊക്കെ നല്ല പച്ചപ്പ് പോലുണ്ട് ഇങ്ങനെ. പിന്നെ ഇവിടെയൊക്കെ അല്പം മരങ്ങളൊന്നുമില്ല, കൂടുതൽ കാറ്റാടിപ്പാടങ്ങൾ ഒത്തിരി ഉണ്ടല്ലേ. നമ്മളിങ്ങോട്ട് വന്ന വഴിക്കൊക്കെ കണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ നിന്നുള്ള വ്യൂ ഇതാണ്. അപ്പോൾ ഇനി ഈ ഒരു ഛത്രീസിൻ്റെയൊക്കെ അകത്തെ ഈ ഈ ചെറിയ ഇതിനുള്ളിലേക്കൊന്ന് കയറിയൊക്കെ നോക്കാം അല്ലേ. ഇതെല്ലാം ഓരോരുത്തർക്ക് വേണ്ടി കൊത്തി വെച്ചിരിക്കുകയാണ്. ഓരോ ഒരു ശില വെച്ചിട്ട് അതിൽ ഫോട്ടോസും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഫോട്ടോസ് ക്ഷമിക്കണം, പക്ഷെ ആ ലിഖിതത്തിൽ അവർ കൊത്തിയൊക്കെ വെച്ചിട്ടുണ്ട്. ഇങ്ങനെ ഓരോരുത്തരുടെ പടവും അതുപോലെ തന്നെ അതിലെ ഡീറ്റെയിൽസും അവരെഴുതിയിട്ടുണ്ട്, ആരാണ് എന്താണെന്നുള്ളത്. അത് നമുക്ക് വായിക്കാനറിയാൻ വായിച്ചെടുക്കാൻ പാടാണ്. അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. പിന്നെ ഇതേ നോക്കിയേ, ഇതിലേക്കൂടി ഇപ്പം നമ്മൾ പോയിട്ട് എല്ലാ എല്ലാത്തിലും ഇതുപോലെ ചെറിയ ചെറിയ ഇതിൽ പോലും ഇങ്ങനെ ശില്പങ്ങൾ കൊത്തി വെച്ചിട്ടുണ്ട്, അവരുടെ രൂപം വെച്ചിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ബഡാബാഗ് ഛത്രീസ്. അത്യാവശ്യം ടൂറിസ്റ്റുകളൊക്കെ വരുന്നൊരു സ്പോട്ടാണിത് കേട്ടോ. ഓക്കെ, ഈ ഛത്രീസിൻ്റെയൊക്കെ ഇത് ഒരുപാട് തൂണുകൾ, നല്ല തണുപ്പാണ് ഇതിനുള്ളിൽ. ഇവിടെ എന്തെങ്കിലും മഹാരാജാവിൻ്റെയൊക്കെ ആയിരിക്കും, അല്പം വലിയ രണ്ടെണ്ണമാണ്. അവിടെ ഇവിടെയൊക്കെ കാര്യങ്ങൾ എഴുതി വെച്ചിട്ടുണ്ട്, പക്ഷെ നമുക്ക് അത് എന്താണ് എന്ന് വായിച്ചെടുക്കാൻ മനസ്സിലാവുന്നില്ല. ഞാനിവിടെ ഉണ്ട്. മിശ്രോടെ ഫോട്ടോ എടുക്കും കേട്ടോ. ഞാനിപ്പോൾ ഇതിനിടയ്ക്ക് കയറി വന്നതുകൊണ്ട് പെട്ടെന്ന് കാണത്തില്ല. അപ്പോൾ ഇതൊക്കെയാണ് ഇതിനുള്ളിലെ കാഴ്ചകൾ. ഇതിൻ്റെ ഡിസൈൻ നോക്കി എന്ത് ഭംഗിയാണെന്ന്. അപ്പോൾ പിന്നെ ദേ ഇവിടെയുമുണ്ട്. അപ്പോൾ ഇതൊക്കെ എന്തേലും വലിയ വലിയ രാജാക്കന്മാരുടെ ആയിരിക്കും കേട്ടോ, നമുക്കറിയില്ല. എന്തായാലും അതിൻ്റെ മുകളിൽ വശവും ഡിസൈനൊക്കെ സൂപ്പറാണ്. അന്തി ഇറങ്ങുവാണെങ്കിൽ അല്ലേ, മരിച്ചു കിടക്കുവാണെങ്കിൽ ഇങ്ങനെയൊക്കെ കിടക്കണം. പത്ത് പേര് നമ്മളെ വന്ന് കാണണം, ഫോട്ടോ എടുക്കണം. ക്യാഷ് ഉള്ളവർക്ക് ഇതൊക്കെ നടക്കും, അത് വേറെ കാര്യം. രാജാക്കന്മാരുടെ കാലഘട്ടത്തെ കാര്യമാണ് നമ്മൾ പറയുന്നത്. എന്തായാലും വരുവാണെങ്കിൽ നിങ്ങൾക്കൊന്ന് ജസ്റ്റ് വിസിറ്റ് ചെയ്യാവുന്നൊരു പ്ലേസ് ആണ് കേട്ടോ. അത് എന്താണ്, ആ ഒരു ചരിത്രമൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്കും അങ്ങനെയുള്ള ആൾക്കാർക്കൊക്കെ ഇഷ്ടപ്പെടുന്നൊരു സ്ഥലമാണ്. മിക്കവാറുമുള്ള ഈ Rajasthan ഇലെ രാജാക്കന്മാരൊക്കെ ശവകുടീരങ്ങളൊക്കെ തന്നെ ഇതുപോലെ തന്നെ വലിയ ആഡംബരമായിട്ട് തന്നെയാണ് അവർ നിർമ്മിച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മളാ മറ്റേ ജസ്വന്താടയൊക്കെ കണ്ടില്ലേ, അതൊക്കെ ഭയങ്കരമായിട്ടാണ് നിർമ്മിച്ചിട്ടുള്ളത്.
താഴോട്ട് പോയി കഴിഞ്ഞാൽ കുറേ സംഭവങ്ങളൊക്കെ ഇടിച്ചു പൊളിച്ചിട്ടിട്ടുണ്ട് ആൾക്കാർ. കുറേയൊക്കെ തകർന്ന നിലയിലാണ്. അപ്പോൾ ഓരോ ഇതിനും ഓരോ നമ്പർ കൊടുത്തിട്ടുണ്ട്. നാൽപ്പത്തൊന്ന്, മുപ്പത്തൊമ്പത്, അങ്ങനെ ഓരോ നമ്പർ കൊടുത്തിട്ടിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് മുകളിൽ കാണും. എന്തോ ഒരു ഉസിംഗ് ജി എന്നൊക്കെ കൊടുത്തിട്ടുണ്ട്. എ ഡി ആയിരത്തി എഴുന്നൂറ്റി ഇരുപതിൽ ഉള്ളതാണ്. അങ്ങനെ ഒരുപാട് പഴക്കമുള്ളതാണ് കേട്ടോ. എന്തായാലും അവരൊക്കെ ഇപ്പോഴും ഇത്ര വർഷം കഴിഞ്ഞിട്ടും ഓർമ്മിക്കപ്പെടുന്നു എന്നത് ഒരു വസ്തുതയാണ്, ഇല്ലെങ്കിൽ ഓർമ്മിപ്പിക്കപ്പെടുന്നു. ഞാൻ എന്തായാലും കുറച്ചുകൂടെ നടന്ന് നടന്ന് ദേ ഇങ്ങ് താഴെ എത്തി. ഇവിടെ ഒരെണ്ണം പൊളിഞ്ഞ് കിടപ്പുണ്ട് കണ്ടോ, പൊളിഞ്ഞ് തരിപ്പടായിട്ട് കിടപ്പുണ്ട്. പക്ഷേ രാജാവായിരിക്കും കല്ലുകളൊക്കെ നിലം പൊത്തി, തൂണുകളൊക്കെ നിലം പൊത്തിയെങ്കിലും രാജാവ് ഇങ്ങനെ തലയുയർത്തി തന്നെ വാളും പിടിച്ച് കുതിരപ്പുറത്ത് നിൽക്കുവാണ്. അതാണ് അന്തസ്. നോക്കി കണ്ടോ, എല്ലാം പൊളിഞ്ഞ് തരിപ്പടമായി. പുള്ളി മാത്രം ഇപ്പോഴും തലയുയർത്തി നിൽക്കുന്നു. ഇതൊക്കെ എന്ത് പറ്റിയാണ്? കാലപ്പഴക്കം കൊണ്ട് താഴെ വീണ് പോയതായിരിക്കാം അല്ലേ? അങ്ങനെ ആവാൻ സാധ്യതയുണ്ട്. പിന്നെ അങ്ങോട്ടെങ്ങും അധികമൊന്നും ഇല്ല. ഇനി ഇങ്ങോട്ട് ഈ സൈഡിലോട്ട് മാത്രമേ ഉള്ളൂ പിന്നീടുള്ളത്. നിങ്ങളിപ്പോൾ ജയ്‌സാൽമീർ വരുവാണെങ്കിൽ ഒന്ന് ജസ്റ്റ് അഞ്ച് ആറ് ആറ് കിലോമീറ്ററൊക്കെ ഉള്ളൂ. റോഡ് സൈഡ് റോഡിൽ നിന്ന് ആ നാഷണൽ ഹൈവേന്ന് ഒരു അര കിലോമീറ്റർ ഇല്ല, ആ അര കിലോമീറ്റർ മാക്സിമം അത്രേ ഉള്ളൂ വരാൻ വേണ്ടിയിട്ട്. അന്നൊന്ന് കണ്ടിട്ട് പോകാമെന്ന് പറഞ്ഞാൽ പാർക്കിംഗ് സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ടിക്കറ്റ് ചാർജ് അല്പം കത്തിയാണെന്ന് എന്ന് തന്നെ പറയാം. ഒരാൾക്ക് നൂറ്റമ്പത് രൂപയ്ക്ക് കാണേണ്ട സംഭവം ഉണ്ടോയെന്ന് എനിക്കറിയില്ല. എങ്കിലും ഒരു ചരിത്ര സ്മാരകങ്ങളൊക്കെ ആകുമ്പോൾ നമ്മളത് പറഞ്ഞിട്ട് കാര്യമില്ല. എന്തായാലും ഈ രാജാക്കന്മാരെ അവരുടെ മക്കളുടെയൊക്കെ ബുദ്ധി കൊള്ളാം കേട്ടോ. ക്യാഷും കൂടെ കൈ വേണേ. മരിച്ചിട്ട് എ ഡിയിലൊക്കെയാണ് മരിച്ചിട്ടൊക്കെ ഇത്രയും വർഷമായിട്ടും ആൾക്കാരൊക്കെ ഇവരെ ഓർക്കുന്നുണ്ട്. അങ്ങനെയൊക്കെയുള്ള കുറേ കാര്യങ്ങൾ അവർ ചെയ്തു വെച്ചിട്ട് പോയിട്ടുണ്ട്. ഏത് രാജാവാണെന്ന് അറിയത്തില്ല. ഏത് രാജാവാണെങ്കിലും ഞാൻ അദ്ദേഹത്തിൻ്റെ മുന്നിൽ കുറച്ചു നേരം ഇരിക്കാൻ പോവാണ്. യെസ്, ഹലോ, കേരളത്തിൽ നിന്ന് ഞങ്ങൾ വന്ന എഴുതിയേക്കുന്നൊന്നും വായിച്ചിട്ട് ഞങ്ങൾക്ക് മനസ്സിലാവുന്നില്ല. നെറ്റ് നെറ്റിലൊക്കെ തപ്പി നോക്കണം. തെറിച്ചാലേ നമുക്കൊന്ന് പ്രത്യേകിച്ചൊന്നും കാണാനൊന്നുമില്ല. അത്രയൊക്കെ ഉള്ളൂ, അത്രയൊക്കെ ഉള്ളൂ.
ഇല്ല, നമ്മുടെ
ഈ സംഭവങ്ങളൊക്കെ തന്നെ ഉള്ളൂ. അത് ഇതുപോലെ കുറേ കുടീരങ്ങൾ മുകളിലും താഴെയൊക്കെ ഉണ്ട്, അത്രേ ഉള്ളൂ. വേറൊന്നും പ്രത്യേകിച്ച് പറ കൂടുതലൊന്നും പറയാനും നമ്മൾ നോക്കിയിട്ട് ഇല്ല.
വേറെ ഒന്നും ഇല്ല, എല്ലാം ഒരേപോലൊക്കെ തന്നെ ഇരിക്കുന്ന കുറേ സംഭവങ്ങൾ.
പിന്നെ ആൾക്കാർ ഗൈഡിനെ വിളിച്ച് അവർ ഉണ്ടാക്കി പറയുന്ന കാര്യങ്ങളൊക്കെ മിക്കവാറും കാണത്തുള്ളൂ. അല്ലെ ഇപ്പോൾ ഡീറ്റെയിൽസൊക്കെ ഇൻ്റർനെറ്റിലും മറ്റു കാര്യങ്ങളൊക്കെ കണ്ടേനെ. അതിൽ കൂടുതലൊന്നും ആൾക്കാർക്ക് പറയാൻ കാണില്ല. പിന്നെ ആൾക്കാർ വേണമെങ്കിൽ കുറേയൊക്കെ ഉണ്ടാക്കി പറയുകയും ചെയ്യും. അപ്പോൾ ഇതാണ് ഇവിടുത്തെ കാഴ്ചകൾ കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ നേരെ പിന്നെയും നമ്മുടെ വണ്ടി താഴെ വെച്ചിട്ടുണ്ട്. വണ്ടി എടുത്ത് നമുക്ക് വണ്ടി ഇനിയും തിരിച്ച് ഷോപ്പിൽ കൊണ്ട് കൊടുക്കണം. വണ്ടി കൊടുത്തു കഴിഞ്ഞിട്ട് ബാക്കിയൊക്കെ നമുക്ക് പഴയ നടന്നും ഓട്ടോയിലും ഒക്കെയാണ് നമ്മൾ കാണുന്നത്. കാരണം നമുക്കങ്ങനെ ഒരുപാട് നേരം എടുക്കാനുള്ള വലിയ ബഡ്ജറ്റിലൊന്നുമല്ല നമ്മൾ വന്നേക്കുന്നത്. പിന്നെ ഇതിൻ്റെ കുറിയിലൊക്കെ പോകേണ്ടി വരുന്നതിൻ്റെ വണ്ടിയില്ലേ, വണ്ടി കിട്ടുന്നതിൻ്റെ ഒരു ബുദ്ധിമുട്ട് കാരണം നമ്മൾ ബൈക്ക് എടുത്തത്. അതുകൊണ്ട് ഇനി ബൈക്ക് നമുക്ക് തിരിച്ചുകൊണ്ട് കൊടുക്കണം. അത്യാവശ്യം നല്ല വെയിലടിക്കുന്നുണ്ട്, തണുപ്പിൻ്റെ പ്രശ്നം മാറി അല്ലേ. അപ്പോൾ ഇതൊക്കെയാണ് ബഡാബാഗിലെ ഛത്രീസിൻ്റെ കാഴ്ചകൾ.
അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു.
അടുത്ത വീഡിയോ നമ്മുടെ Rajasthan ട്രിപ്പിലെ വീഡിയോകൾ നമ്മൾ അവസാനിക്കുന്നില്ല. അപ്പോൾ നമ്മൾ ജയ്‌സാൽമീർ ഇന്ന് കഴിഞ്ഞിട്ട് നമ്മൾ ഇന്ന് നൈറ്റ്, അതായത് അടുത്ത നിങ്ങൾ വീഡിയോ കാണുമ്പോൾ കുറച്ച് എപ്പിസോഡിലൂടെ ജയ്‌സാൽമീർ കാണും. പിന്നെ ഞങ്ങൾ പോകുന്നത് ജയ്പൂരാണ് പോകുന്നത് പോകുന്നത്
ജയ്പൂർ ഫോർട്ടിലേക്കാണ് പോകുന്നത്. അവിടെ എന്തായാലും ഞങ്ങൾ ഉച്ച കഴിഞ്ഞേ പോകത്തുള്ളൂ. ഉച്ച കഴിഞ്ഞ് എന്തായാലും ഇറങ്ങത്തുള്ളൂ.
പോകത്തുള്ളൂ. ആ നമ്മളിപ്പോൾ ജയ്‌സാൽമീർ ഫോർട്ടൊക്കെ നമുക്കിനി പോകാൻ കിടക്കുവാണ്. അപ്പോൾ ഞങ്ങൾ നൈറ്റ് ട്രെയിൻ ആയതുകൊണ്ട്
ഞങ്ങൾ പയ്യെ ഉച്ച കഴിഞ്ഞ് ഇറങ്ങാമെന്ന് വെച്ചു. അപ്പോൾ എന്തായാലും ഞങ്ങളിനിയിപ്പോൾ അവിടെ എക്സ്പ്ലോർ ചെയ്തതിന് ശേഷം അതിൻ്റെ വീഡിയോ ആയിട്ട് ഞങ്ങൾ അടുത്ത വീഡിയോയിൽ എത്തുന്നതായിരിക്കും.
ഉറങ്ങാമെന്ന് വെച്ചു. അതെ, അപ്പോൾ ഈ വീഡിയോ കാണുന്നവർ ഇതിന് മുമ്പുള്ള വീഡിയോസ് കൂടെ കാണുക. ഇനി ഞങ്ങൾ ഇനി ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന Rajasthan കൂടുതൽ വീഡിയോ വീഡിയോസും കൂടെ കാണുക, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.